Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടിന് കണ്ണൂർ ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസേഴ്സിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. വെള്ളിയാമ്പറമ്പിൽ നടന്ന പരിപാടി കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയമേതെന്നില്ലാതെ എല്ലാ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ജാതിമത വ്യത്യാസമില്ലാതെ നാമെല്ലാം മനുഷ്യനായി നിന്നുകൊണ്ട് തീർത്ഥാടകരെ യാത്രയാക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ, അതിൻ്റെ അനുഭവത്തിൽ ഞങ്ങൾക്കെല്ലാം ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത് കുറേയേറെ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ മേഖലയിലില്ലെങ്കിൽ ധാരാളം ജില്ലക്ക് പുറത്തു നിന്ന ആളുകളും അതുപോലെ തന്നെ ഹജ്ജിനെത്തുന്ന തീർത്ഥാടകരും പിന്നീട് എപ്പോഴെങ്കിലും ഏതെങ്കിലും വഴിയിൽ കണ്ടുമുട്ടിയാൽ അവരുടെ സ്നേഹപ്രകടനം അത് ഈ ജീവിതത്തിനകത്ത് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ക്യാമ്പിനകത്തുണ്ടായ അല്ലെങ്കിൽ യാത്ര ആ, ഹജ്ജ് തീർത്ഥാടനത്തിന് പോയ ആളുകൾ, ചിലപ്പോൾ നമുക്ക് അവരുടെ പേരറിയില്ലായിരിക്കും, പക്ഷെ അവർ തിരിച്ചു വന്ന് ഞങ്ങളോട് കാണിക്കുന്ന ആ സ്നേഹം തീർച്ചയായും നമ്മുടെ മട്ടന്നൂരിന്റെ സ്നേഹ വായ്പ തന്നെയാണ്.
ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കും സ്വീകരണം നൽകി. ജില്ലാ ട്രെയിനർ നിസാർ അതിരകം അധ്യക്ഷത വഹിച്ചു. കാസിം ഇരിക്കൂർ, അബ്ദുൽ കരീം ചേലേരി, കീഴല്ലൂർ പഞ്ചായത്ത് vice president K Anilkumar, M C Kunhammad, Hanif Panoor, Thajudheen Mattannur, Muhammad Rafi, P T Akbar, Shamsuddin Ainchira, O V Jafar, Moideenkutty, C K Zubair Haji, Askar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.